സംസ്ഥാനത്ത് റേഷൻ സമരം തീർന്നിരിക്കുകയാണ്. A P L B P L വ്യത്യാസമില്ലാതെ ഇരുപത് കിലോ വരെ അരി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാൻ പോകുന്നു. ഇത് ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ ഇന്നലെ ആരംഭിച്ച സമരം ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അവസാനിച്ചിരുന്നു. അത് നമ്മൾ നിങ്ങളെ ഭക്ഷ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചതാണ്. എന്നിരുന്നാലും ഭക്ഷ്യ സാധനങ്ങൾ റേഷൻ കടയിലേക്ക് സ്റ്റോക്ക് എത്തുന്നത് സജീവമായിട്ടുള്ളൂ. ഈ മാസത്തെ റേഷൻ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരാഴ്ച വരെ നീട്ടിയേക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. റേഷൻ കടയിലേക്ക് സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന ട്രാൻസ്പോർട്ടേഷൻ കരാറുകാരുടെ സമരം കാരണമായിരുന്നു റേഷൻ കടയിലേക്ക് നേരത്തെ സാധനങ്ങൾ എത്താതിരുന്നത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും റേഷൻ തീർന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഈ സമരം നേരത്തെ തീർന്നു എങ്കിലും ആ ഒരു സമയത്താണ് റേഷൻ വ്യാപാരികളുടെ സമരം തുടങ്ങിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചരക്ക് നീക്കം സാധ്യമായിരുന്നില്ല ഞായറാഴ്ചയും പിന്നെ തിങ്കളാഴ്ച സമരമൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നു മുതലാണ് വീണ്ടും റേഷൻ കടകൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നും നാളേക്കായിട്ട് റേഷൻ കടകളിലേക്ക് സ്റ്റോക്ക് എത്തി പൂർണ്ണമായിട്ടും എത്തുന്നതായിരിക്കും. പക്ഷെ ഇനിയും മുപ്പത്തി ആറ് ശതമാനത്തോളം ആളുകൾ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഈ ഒരു ജനുവരി മാസത്തെ റേഷൻ വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ ജനുവരി മാസത്തെ റേഷൻ വിതരണം ഫെബ്രുവരിയിലേക്കും നീട്ടിയേക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതെല്ലാം കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് അരിക്ക് പകരം സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന കാര്യം സജീവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തും മാർച്ചിൽ പരീക്ഷണം നടത്തും എന്നൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിലൊരു എതിർപ്പ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ അറിയിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, നമുക്ക് ടൈഡ് ഓവർ വിഹിതം കൂട്ടിത്തരണം, അരി കൂട്ടിത്തരണം എന്നാണ്. പക്ഷെ അതിപ്പോൾ പരിഗണിക്കാനാകില്ല. സെൻസസ് നടക്കാതെ ടൈഡ് ഓവർ വിഹിതം അധികമായി നൽകില്ല എന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം പരിഗണിക്കാം എന്നാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ഭാരത് അരിയുടെ വില വർദ്ധിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അധിക അരി വാങ്ങാനുള്ള ഒരു സൗകര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു കൃത്യ സ്ഥലത്ത് ഇത് എത്താത്തത് കൊണ്ട് തന്നെ, കൃത്യ സ്ഥലത്ത് നമുക്ക് പോയിട്ട് വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ഈ ഒരു ഭാരത് അരി ലഭിക്കുന്നില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റേഷൻ കടയിലൂടെ ഇത് വിതരണം ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ അല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയൊക്കെ ഇത് വിതരണം ചെയ്യാൻ കേന്ദ്രം ശ്രമിക്കുകയാണ് എങ്കിൽ അത് വാങ്ങാൻ കഴിയും. ഇത് ഏതെങ്കിലും പ്രദേശത്ത് വാഹനം കൊണ്ട് നിർത്തിയിട്ട് അപ്പോൾ വിതരണം ചെയ്യുമ്പോൾ അപ്പോൾ കാണുന്ന ആളുകൾക്ക് മാത്രമേ വാങ്ങാൻ കഴിയൂ. അങ്ങനെ കാണുന്ന ആളുകളുടെ കയ്യിൽ തന്നെ പണം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഒരാൾക്ക് പത്ത് കിലോയുടെ പാക്കറ്റ് മുപ്പത്തി നാല് രൂപ നിരക്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഓരോ പാക്കറ്റും ലഭിക്കുക. അങ്ങനെ ഒരാൾക്ക് രണ്ട് പാക്കറ്റ് വരെ വാങ്ങാൻ കഴിയുന്നതാണ്. അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇരുപത് കിലോ അരി ഒറ്റ സമയം ലഭിക്കുന്നതാണ്. പക്ഷേ എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു വാഹനം എത്തുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറുവാഹനങ്ങളിൽ കൂടുതൽ ടൗണുകളിൽ എത്തിച്ച് വിതരണം ചെയ്യും എന്നാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഇത് ആരംഭിച്ചത്. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരി മുതൽ ഇത് കുറച്ചും കൂടി വിപുലപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. bharath ആട്ട ഇതുവരെ സംസ്ഥാനത്ത് വിതരണത്തിന് എത്തിയിട്ടില്ല, അതും എത്തും എന്നാണ് പറയുന്നത്. കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡിന് കീഴിലൂടെയാണ് ഈ ഒരു അരി വിതരണം സംസ്ഥാനത്ത് നടക്കുന്നത്. കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സ്ഥാപനമായ ഭണ്ഡാർ വഴിയും ഇതിന്റെ ഇതിന്റെ വിതരണം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിയോ ഔട്ട്ലെറ്റുകളിലും ചില സ്ഥലങ്ങളിൽ ഇതിന്റെ ലഭ്യത ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും എപ്പോഴും ഇല്ല എന്നുള്ളത് വളരെ ആക്ഷേപം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇരുപത്തി ഒൻപത് രൂപക്കായിരുന്നു കഴിഞ്ഞ വർഷം ഇത് വിതരണം തുടങ്ങിയത്. ജൂണിൽ ഇത് വിതരണം നിലച്ചിരുന്നു. ഇപ്പോൾ ഇത് വീണ്ടും വില വർദ്ധിപ്പിച്ചുകൊണ്ട് വിതരണം ആരംഭിക്കുകയാണ്. ഇതിന് നഷ്ടം നമ്മുടെ സംസ്ഥാനത്ത് സാധാരണക്കാർക്ക് തന്നെയാണ്. കാരണം നമ്മുടെ സംസ്ഥാനത്തൊക്കെ ടൈഡ് ഓവർ വിഹിതം അരി കുറച്ചുകൊണ്ടാണ് നാഫെഡ് ഉൾപ്പെടെ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇത് വില കൂട്ടി പാക്കറ്റാക്കി ബ്രാൻഡാക്കി വിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇരുപത് കിലോ വരെ അരി ഒരാൾക്ക് അറുന്നൂറ്റി എൺപത് രൂപക്ക് ലഭിക്കും എന്നുള്ളത് തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് പറയാനുള്ളത്. മറ്റൊന്ന് മറ്റൊന്ന് ഇപ്പോൾ സപ്ലൈകോ വിഹിതങ്ങളിലൂടെയുള്ള സാധനങ്ങളുടെ സ്റ്റോക്കുകൾ വീണ്ടും കുറഞ്ഞിരിക്കുകയാണ്. നേരത്തെ കൂടുതൽ സാധനങ്ങളൊക്കെ ലഭിച്ചിരുന്നത് ഇപ്പോൾ അത് വളരെ തുച്ഛമായിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ ഈ അവസാന സമയം ആയപ്പോഴാണ് കുറച്ചെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടി തുടങ്ങിയത്. ഇപ്പോൾ ഔട്ട്ലെറ്റുകളിലൂടെ ഈ ജനുവരി മാസത്തെ സാധനങ്ങൾ ഇനിയും വാങ്ങാത്ത ആളുകൾ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. രണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തൊൻപത് ക്വിന്റലാണ് സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്തത്. അത് ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞു വരികയാണ്. ഈ വർഷം ഇരുപത്തി ഒൻപത് ക്വിന്റലിൽ നിന്നും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷമായപ്പോഴേക്കും ഒൻപത് ക്വിന്റലായി കുറഞ്ഞു എന്നുള്ളതാണ് വളരെ ദയനീയമായിട്ടുള്ള കാര്യം. അപ്പൊ എന്താണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. സംസ്ഥാനത്ത് ഇപ്പോൾ സമരം തീർന്ന് റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റോക്ക് എത്തിയാൽ ഈ മാസത്തെ റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.